ZOOM DESTINY ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു സംഭവമുണ്ടായി. ആ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കസ്റ്റംസ് ആക്ട് സെവൻ എ പ്രകാരമുള്ള ക്ലിയറൻസ് തുറമുഖത്തിന് ലഭിച്ചു. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഗുഡ്സ് അഥവാ ചരക്ക് തുറമുഖത്ത് കപ്പലിൽ നിന്നും ഇറക്കുന്നതിനും അതുപോലെ ഇവിടെ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ട ചരക്ക് കപ്പലിലേക്ക് കയറ്റുന്നതിനുമുള്ള അനുമതി. കസ്റ്റംസ് അധികൃതർ നിർദ്ദേശിച്ച പോലെ ആവശ്യത്തിനുള്ള ഓഫീസ് സൗകര്യങ്ങൾ, കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, സെർവർ റൂം തുടങ്ങി പന്ത്രണ്ട് കാര്യങ്ങൾ വളരെ വേഗം പൂർത്തിയാക്കിയത് കൊണ്ടാണ് ഈ അനുമതി ലഭിച്ചത്. എന്നാലും ഇനി സെക്ഷൻ ആറ്, സെക്ഷൻ നാൽപ്പത്തഞ്ച് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമുള്ള ക്ലിയറൻസും പോർട്ടിനെ തിരിച്ചറിയുന്നതിനുള്ള പോർട്ട് കോഡും കിട്ടാനുണ്ട്. നമ്മുടെ രാജ്യത്തിനൊരു മുതൽക്കൂട്ടാകുന്ന വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഫേസ് വൺ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന ഈ വേളയിൽ കയറ്റുമതിയെയും ഇറക്കുമതിയെയും സംബന്ധിച്ചുള്ള കുറച്ച് നിയമങ്ങളെപ്പറ്റി നോക്കാം. കസ്റ്റംസ്, അതായത് ഒരു രാജ്യത്തിലേക്ക് വരുന്നതും പുറത്തേക്ക് പോകുന്നതുമായ ചരക്കുകൾക്കുള്ള ടാക്സ് പിരിക്കുന്നതും ഇല്ലീഗലായിട്ടുള്ള കള്ളക്കടത്ത് തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് കസ്റ്റംസ്. അത് കരവഴിയായാലും വിമാനത്തിലായാലും കപ്പൽ വഴിയായാലും കസ്റ്റംസ് തന്നെയാണ് നോക്കുന്നത്. കസ്റ്റംസ് ഡ്യൂട്ടി ഇന്ത്യയിൽ ചരക്കുകളുടെ കയറ്റുമതി, ഇറക്കുമതി എന്നിവയ്ക്കുള്ള നികുതി പിരിവ്, അതുപോലെ ചില വസ്തുക്കൾ, ചെടികൾ, ജീവികൾ എന്നിവയുടെ കയറ്റുമതിയിലും ഇറക്കുമതിയിലുമുള്ള നിയന്ത്രണങ്ങൾ, നിരോധനം, കുറ്റകൃത്യങ്ങൾ, അവയ്ക്കുള്ള പെനാൽറ്റി അല്ലെങ്കിൽ ശിക്ഷ എന്നിവയെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യൻ കസ്റ്റംസ് ആക്ട് പ്രകാരം നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ കയറ്റുമതിക്കും ഇറക്കുമതിക്കുമുള്ള ടാക്സാണ് കസ്റ്റംസ് ഡ്യൂട്ടി. ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് Central Board of Excise and Customs എന്ന സി ബി ഇ സി ആണ്. സി ബി ഇ സി കേന്ദ്ര ഫിനാൻസ് മിനിസ്ട്രിയുടെ കീഴിലാണ്. കസ്റ്റംസ് ആക്ട് പന്ത്രണ്ട് പ്രകാരം ഗുഡ്സുകളുടെ അഥവാ ചരക്കുകളുടെ ഇമ്പോർട്ട് ഓർ എക്സ്പോർട്ട് നടന്നാൽ ടാക്സ് ചുമത്താം. ഗുഡ്സ് എന്നാൽ എന്ത് എന്ന് സെക്ഷൻ രണ്ട് ഇരുപത്തിരണ്ടിൽ നിർവചിച്ചിരിക്കുന്നു. സെക്ഷൻ രണ്ട് ഇരുപത്തിരണ്ട് പ്രകാരം വിമാനം, കപ്പൽ, മോട്ടോർ വാഹനങ്ങൾ എന്നിവയിലൂടെ വരുന്ന ബാഗേജ്, കറൻസി, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്, എടുത്തു മാറ്റാൻ പറ്റുന്ന മൂവബിൾ അസറ്റ്സ് എന്നിവ ഗുഡ്സായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഇമ്പോർട്ട് അല്ലെങ്കിൽ എക്സ്പോർട്ട് നടന്നാൽ എപ്പോൾ അല്ലെങ്കിൽ ഏത് ഘട്ടത്തിൽ ആണ് ടാക്സ് ചുമത്തേണ്ടത് എന്നതിനെ ടാക്സബിൾ ഇവൻറ്റ് എന്ന് പറയുന്നു. ഇന്ത്യൻ കസ്റ്റംസ് ആക്ട് പ്രകാരം ഈ കാര്യങ്ങൾക്ക് ചില ഡെഫിനിഷൻസ് ഉണ്ട്. അവയിൽ ചിലത് ഒന്ന് നോക്കാം. ഇന്ത്യൻ കസ്റ്റംസ് ആക്ട് പ്രകാരം ഇമ്പോർട്ടിൻ്റെ definition taken into India from outside India എന്നാണ്.
അതുപോലെ എക്സ്പോർട്ടിൻ്റെ definition taken from India to outside India എന്നാണ്. ഇനി ഇന്ത്യക്കുമുണ്ട് ഡെഫിനിഷൻ. അത് പ്രകാരം India is inclusive of its territorial waters എന്നാണ്. ഇനി ഇന്ത്യൻ ടെറിട്ടോറിയൽ വാട്ടർ എന്നാൽ കടൽ തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം വരെ ഇന്ത്യൻ ടെറിട്ടോറിയൽ വാട്ടറാണ്. അത് മാത്രമല്ല, ഈ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള കടലിൻ്റെ അടിത്തട്ടും ആകാശവും ഇന്ത്യക്ക് സ്വന്തമാണ്. ഈ പ്രദേശത്ത്, അതായത് കടലിനായ കടലിലായാലും കടലിനടിയിലായാലും ആകാശത്തായാലും പ്രവേശിക്കുന്ന കടൽ, വ്യോമ, കരവാഹനങ്ങൾ ഇന്ത്യൻ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെയും തീർന്നില്ല. ഇനി ഇന്ത്യൻ കസ്റ്റംസ് വാട്ടർ അഥവാ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്ന പ്രത്യേക സാമ്പത്തിക മേഖല പ്രകാരം ടെറിട്ടോറിയൽ വാട്ടർ ആയ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞുള്ള ഇരുന്നൂറ് നോട്ടിക്കൽ മൈലും ഇന്ത്യയുടെ നിയന്ത്രണ നിയന്ത്രണത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ United Nations Convention on the Law of the Sea പ്രകാരം എല്ലാ രാജ്യങ്ങളുടെയും സമുദ്രാതിർത്തി ഈ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഈ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലെ മാരിടൈം റിസോഴ്സസ് അതാത് രാജ്യങ്ങൾക്ക് ഉപയോഗിക്കാം, കാറ്റിൽ നിന്നും ജലത്തിൽ നിന്നുമുള്ള എനർജി പ്രൊഡക്ഷൻ ഉൾപ്പെടെ. പക്ഷേ ടെറിട്ടോറിയൽ വാട്ടറും എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണും തമ്മിൽ വ്യത്യാസമുണ്ട്. ടെറിട്ടോറിയൽ വാട്ടറിൽ പൂർണ്ണമായ അവകാശം അതാത് രാജ്യങ്ങൾക്ക് ഉണ്ട് എങ്കിൽ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ പൂർണ്ണമായ അവകാശമില്ല. ചില നിയന്ത്രണങ്ങളും റിസോഴ്സസ് ഉപയോഗിക്കാനുള്ള അവകാശവും മാത്രമേ ഉള്ളൂ. അതായത് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലെ കടലിൻ്റെ സർഫസ് ഇൻ്റർനാഷണൽ വാട്ടറാണ്, കടലിൻ്റെ അടിത്തട്ട് അതാത് രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലുമാണ്. ഈ ഇൻ്റർനാഷണൽ വാട്ടറിൽ സഞ്ചരിക്കുന്ന ജലയാനങ്ങളിൽ പരിശോധന നടത്താനും ജീവനക്കാരെ ചോദ്യം ചെയ്യാനും വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്യാനും മാത്രമല്ല സഹകരിച്ചില്ല എങ്കിൽ വെടിവെക്കാനുമുള്ള അവകാശം ആ രാജ്യത്തിനുണ്ട്. ഈ അധികാരങ്ങളെപ്പറ്റി പറയുമ്പോൾ പഴയ ഒരു സംഭവം നമ്മൾ ഓർക്കണം. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് സിംഗപ്പൂരിൽ നിന്നും ഈജിപ്തിലേക്ക് പോയ എന്രിക്ക ലെക്സി എന്ന ഇറ്റാലിയൻ ഓയിൽ ടാങ്കർ കേരള തീരത്തുള്ള ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ സോണിൽ വെച്ച് കേരളത്തിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ രണ്ട് മത്സ്യത്തൊഴിലാളികളെ കടൽ കൊള്ളക്കാർ എന്ന് തെറ്റിദ്ധരിച്ച് കപ്പലിൻ്റെ സുരക്ഷാ ജീവനക്കാർ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. ഇന്ത്യൻ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ വെച്ചുള്ള സംഭവമായതിനാൽ നിയമ നടപടിക്ക് വേണ്ടി കപ്പലിനോട് കൊച്ചിൻ തുറമുഖത്ത് വരാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ കൂട്ടാക്കിയില്ല.
പിന്നീട് ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് കപ്പലിനെ ചേസ് ചെയ്ത് ഇൻ്റർസെപ്റ്റ് ചെയ്ത് കൊച്ചി തുറമുഖത്ത് എത്തിച്ച് നിയമ നടപടികൾ സ്വീകരിച്ചു. പിന്നീട് ഇന്ത്യയും ഇറ്റലിയും നയതന്ത്ര വഴിയിലൂടെ ഈ പ്രശ്നം പരിഹരിച്ചു. ഈ എക്കണോമിക് സോണിന് അപ്പുറം ഹൈസീസ് അഥവാ ആഴക്കടൽ എന്നറിയപ്പെടുന്നു. വീണ്ടും നമുക്ക് കസ്റ്റംസ് നിയമങ്ങളിലേക്ക് വരാം. ടാക്സബിൾ ഇവൻറ്റ്. ഇമ്പോർട്ട് അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഗുഡ്സിന് ഏത് ഘട്ടത്തിലാണോ ടാക്സ് ഏർപ്പെടുത്താൻ പറ്റുന്നത് ആ സമയം അല്ലെങ്കിൽ ആ ഘട്ടമാണ് ടാക്സബിൾ ഇവൻറ്റ്. ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഗുഡ്സ് ഇന്ത്യയിലേക്ക് വരികയാണല്ലോ, അപ്പോൾ ഗുഡ്സ് ഇന്ത്യൻ ടെറിട്ടോറിയൽ വാട്ടറിൽ പ്രവേശിച്ചാൽ ഉടനെ ടാക്സബിൾ അല്ലെങ്കിൽ ടാക്സബിൾ ഇവൻറ്റ് ആകില്ല. പക്ഷേ ആ ഗുഡ്സ് എപ്പോഴാണോ കസ്റ്റംസ് ബാരിയർ ക്രോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് ഗുഡ്സുമായി മിക്സ് ആകുന്നത് അപ്പോൾ അല്ലെങ്കിൽ അന്നാണ് ആ ഗുഡ്സിൻ്റെ ഇമ്പോർ ഇമ്പോർട്ട് ടാക്സബിൾ ഇവൻറ്റ്. അതായത് പരിശോധനകൾ എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ റെഡിയാകുമ്പോൾ ടാക്സ് അടയ്ക്കണം. ടാക്സ് അടയ്ക്കുമ്പോൾ അത് ഇന്ത്യൻ ഗുഡ്സുമായി മിക്സ് ആകും, അതായത് ഇന്ത്യൻ ഗുഡ്സായി മാറും. എക്സ്പോർട്ട് ടാക്സബിൾ ഇവൻറ്റ് എപ്പോഴാണോ ഇന്ത്യൻ ടെറിട്ടോറിയൽ വാട്ടർ ക്രോസ് ചെയ്ത് പുറത്തേക്ക് പോകുന്നത് അപ്പോൾ എക്സ്പോർട്ട് ടാക്സബിൾ ഇവൻ്റ് ആവുക. ഇനി ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ആര് ടാക്സ് അടയ്ക്കണം, എപ്പോഴടയ്ക്കണം, എത്ര അടയ്ക്കണം എന്നതാണ്. അതായത് പ്രൊസീജിയർ എല്ലാം കഴിയുമ്പോൾ എത്ര പെർസെൻറ്റേജ് അടയ്ക്കണം. ടാക്സ് അടയ്ക്കേണ്ടത് ഇമ്പോർട്ടർ. ടാക്സബിൾ ഇവൻറ്റ് എപ്പോഴാകുമോ അപ്പോഴടയ്ക്കണം. എത്രയാണോ ഓരോ ഗുഡ്സിനും പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന പെർസെൻറ്റേജ് അത്രയും അടയ്ക്കണം. അതായത് ഗുഡ്സിൻ്റെ അസസബിൾ വാല്യൂവിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണോ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് അത്രയും. ഇതിൻ്റെ നേരെ റിവേഴ്സാണ് എക്സ്പോർട്ടിൻ്റെ കാര്യത്തിൽ. ടാക്സ് അടയ്ക്കേണ്ട എക്സ്പോർട്ടർ ടാക്സബിൾ ഇവൻറ്റ് മീറ്റ് ചെയ്യുന്നത് എപ്പോൾ അപ്പോളാണ് അടയ്ക്കേണ്ടത്. ഗുഡ്സിൻ്റെ അസസബിൾ വാല്യൂവിൻ്റെ എത്ര പെർസെൻറ്റേജാണോ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് അത്രയും അടയ്ക്കണം. ഇനി ഇമ്പോർട്ട് പ്രൊസീജിയറിനെ പറ്റി നോക്കാം. ഇമ്പോർട്ടിന് സാധാരണഗതിയിൽ മൂന്ന് പാർട്ടുണ്ട്. ഒന്നാമത്തെ പാർട്ട് ഫോറിൻ എക്സ്പോർട്ടർ. പുള്ളി എക്സ്പോർട്ട് ചെയ്താലേ ഇവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തേത് ഇവിടെ ഇന്ത്യയിലേത് ഇമ്പോർട്ടർ. മൂന്നാമത്തേത് ട്രാൻസ്പോർട്ടർ. ട്രാൻസ്പോർട്ടിന് പേഴ്സൺ ഇൻ ചാർജ് എന്ന് പറയും. ഇതിൽ ഫോറിൻ എക്സ്പോർട്ടർക്ക് ഇവിടുത്തെ നിയമങ്ങൾ എല്ലാം അറിയണമെന്നില്ല. ഇവിടേക്ക് എന്തൊക്കെ അയക്കാൻ പാടില്ല എന്നുള്ള കാര്യം മാത്രം പുള്ളി അറിഞ്ഞാൽ മതിയാവും. ഇവിടുത്തെ ടാക്സോ ടാക്സിൻ്റെ പെർസെൻറ്റേജ് ഒന്നും പുള്ളിക്ക് അറിയേണ്ട കാര്യമില്ല.
എന്നാൽ പേഴ്സൺ ഇൻ ചാർജ്, അതായത് ട്രാൻസ്പോർട്ടർ, ഇത് അറിയണം. കാരണം അയാളാണല്ലോ ഈ സാധനം ഇവിടെ കൊണ്ട് എത്തിക്കുന്നത്. അതുപോലെ ഇമ്പോർട്ടറും അറിയണം. കാരണം ട്രാൻസ്പോർട്ടർക്ക് പോർട്ട് വരെ ഗുഡ്സ് എത്തിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഈ വീഡിയോ വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ച് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പോർട്ടിനെ ആസ്പദമാക്കിയാണ്. സാധനങ്ങളുടെ ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടെങ്കിൽ കാർഗോ ആയി അയക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ആണ് എങ്കിൽ ബാഗേജായി കയ്യിൽ കൊണ്ടുവരാം. കാർഗോ ആയി വരുന്ന ഗുഡ്സിനെ കച്ചവട ആവശ്യത്തിനുള്ള ഗുഡ്സായി പരിഗണിക്കും. കാർഗോയ്ക്കും ബാഗേജിനും ഇമ്പോർട്ട് പ്രൊസീജിയർ രണ്ട് രീതിയിലാണ്. ഇമ്പോർട്ട് പ്രൊസീജിയറിലെ ആദ്യത്തെ പരിപാടി import manifesto person in charge customs ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കണം എന്നതാണ്. ഇമ്പോർട്ട് മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിൽ, അത് വിമാനമോ കപ്പലോ ട്രക്കോ ഏതുമായിക്കൊള്ളട്ടെ, എത്ര ക്വാണ്ടിറ്റി ഗുഡ്സ് ഉണ്ട്, ആരുടെയൊക്കെ ഗുഡ്സ് ഉണ്ട്, അതിൻ്റെ വാല്യൂ എത്ര, എവിടെ നിന്നൊക്കെ വരുന്നു എന്നീ ഡീറ്റെയിൽസ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിന് പോർട്ടിൽ എത്തുന്നതിന് മുൻപ് നൽകണം. പിന്നെ കപ്പൽ വരുന്നത് അപ്രൂവ്ഡ് റൂട്ടിൽ കൂടി തന്നെ ആയിരിക്കുകയും വേണം. ഏതെങ്കിലുമൊക്കെ വഴി കറങ്ങി വരാൻ പാടില്ല. പിന്നെ കപ്പലിൽ നിന്നും അൺലോഡിംഗ് ചെയ്യണമെങ്കിൽ എൻട്രി ഇൻവാർഡ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടിയതിന് ശേഷം മാത്രമേ പാടുള്ളൂ. അതുപോലെ കയറ്റലും ഇറക്കലിനുമൊക്കെ ശേഷം കപ്പലിന് പോർട്ടിൽ നിന്നും പോകണമെങ്കിൽ കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്രൂവൽ വേണം. പിന്നെ കപ്പലിൽ എന്തെങ്കിലും അനധികൃത കാര്യങ്ങളോ തിരിമറികളോ ഉണ്ട് എങ്കിൽ പേഴ്സൺ ഇൻ ചാർജ്, അതായത് ട്രാൻസ്പോർട്ടർ, അതിന് ലയബിൾ ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലും കണ്ട് കണ്ടെത്തിയാൽ പെനാൽറ്റി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അടുത്തത് എക്സ്പോർട്ട് പ്രൊസീജിയർ. ഇമ്പോർട്ട് പ്രൊസീജിയറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് പേഴ്സൺ ഇൻ ചാർജ് ആദ്യം എക്സ്പോർട്ട് മാനിഫെസ്റ്റോ കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സമർപ്പിക്കണം. ഗുഡ്സ് കപ്പലിലേക്ക് ലോഡ് ചെയ്യുന്നതിന് മുമ്പ് എൻട്രി ഔട്ട്വാർഡ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പേഴ്സൺ ഇൻ ചാർജ് അല്ലെങ്കിൽ എക്സ്പോർട്ടർ കൈപ്പറ്റിയിരിക്കണം നിർബന്ധമായും. അതിനുശേഷം മാത്രമേ ഗുഡ്സ് കപ്പലിലേക്ക് ലോഡ് ചെയ്യാൻ പാടുള്ളൂ. പിന്നീട് കപ്പൽ പോകുന്നത് അപ്രൂവ്ഡ് റൂട്ടിൽ കൂടി മാത്രമേ പോകാൻ പാടുള്ളൂ. അടുത്തത് ഇമ്പോർട്ടേഴ്സ് പ്രൊസീജിയർ, അതായത് ഇമ്പോർട്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇമ്പോർട്ടർ ആദ്യം ചെയ്യേണ്ടത് സെക്ഷൻ നാൽപ്പത്തി ആറ് പ്രകാരമുള്ള ബിൽ ഓഫ് എൻട്രി കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യണം. ഈ ബിൽ ഓഫ് എൻട്രി രണ്ട് കളർ ആയി തരം തിരിച്ചിരിക്കുന്നു. വൈറ്റ് ബിൽ ഓഫ് എൻട്രിയും യെല്ലോ ബിൽ ഓഫ് എൻട്രിയും. ഇതിൽ വൈറ്റ് ബിൽ ഓഫ് എൻട്രി എന്ന് വെച്ചാൽ ഗുഡ്സിൻ്റെ കസ്റ്റംസ് പ്രൊസീജിയറുകൾ പെട്ടെന്ന് തീർത്ത് ടാക്സ് അടച്ച് പുറത്തേക്ക് കൊണ്ടുപോകണം. അതായത് ഇമ്പോർട്ടറുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകണം. ഇതിന് ഹോം കൺസംഷൻ എന്ന് പറയും. ഇനി ഇമ്പോർട്ടർക്ക് ഗുഡ്സ് ഉടനെ വേണ്ട, എന്നാൽ പോർട്ടിൽ നിന്ന് മാറ്റുകയും വേണം. കാരണം പോർട്ടിലേക്ക് അടുത്ത കപ്പലുകൾ വരും, അപ്പോൾ അവർക്ക് സ്പേസ് ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ സ്പേസ് ഒഴിപ്പിക്കണം. അതിനായി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളതോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ളതോ ആയ വെയർഹൗസുകളിലേക്ക് ഈ ഗുഡ്സിനെ മാറ്റും. അപ്പോൾ കസ്റ്റംസ് പ്രൊസീജിയറുകൾ ഉടനെ നടത്തേണ്ടതില്ല. ഇതിനെയാണ് യെല്ലോ ബിൽ എൻട്രി എന്ന് പറയുന്നത്. വെയർഹൗസിൽ ഗുഡ്സ് സൂക്ഷിക്കുന്നതിന് കസ്റ്റംസിന് വാടക കൊടുക്കണം. ഇനി വെയർഹൗസിൽ നിന്നും സാധനം പുറത്തേക്ക് കൊണ്ടുപോകാൻ ബിൽ ഓഫ് എൻട്രി സെക്ഷൻ അറുപത്തെട്ട് പ്രകാരമാണ് കൊടുക്കേണ്ടത്. കാരണം ഇവിടെ വെയർഹൗസിൻ്റെ വാടക അങ്ങനെ മറ്റ് പല കാര്യങ്ങളും കയറി വരും. അതുകൊണ്ട് സെക്ഷൻ നാൽപ്പത്താറല്ല, സെക്ഷൻ അറുപത്തെട്ട് പ്രകാരമാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം ഗുഡ്സ് ഹോം കൺസംഷൻ അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് വാടക, പലിശ, മറ്റ് വാഹനത്തിൻ്റെ ചാർജ് അങ്ങനെയുള്ള എല്ലാം അടച്ചിരിക്കണം. അതിനുശേഷം കസ്റ്റംസ് പ്രൊസീജിയറും കഴിഞ്ഞതിന് ശേഷമേ ടാക്സ് അടയ്ക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം മൂന്ന് ദിവസത്തിനകം ഗുഡ്സ് വെയർഹൗസിൽ നിന്ന് മാറ്റിയിരിക്കണം. ഇല്ലെങ്കിൽ ഹൈ പെനാൽറ്റി ഇമ്പോർട്ടർ അടയ്ക്കേണ്ടി വരും. അതിന് ഡെമറേജ് എന്ന് പറയും. ഇനി ഇമ്പോർട്ടർക്ക് പകരം ഇമ്പോർട്ടർ ചുമതലപ്പെടുത്തിയ കസ്റ്റംസ് ഹൗസ് ഏജൻറ്റിന് ഗുഡ്സ് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഇമ്പോർട്ട് മാനിഫെസ്റ്റോ ഡിപ്പാർട്ട്മെൻറ്റിന് സമർപ്പിക്കാം. എന്നിട്ട് പ്രൊസീജിയറുകളെല്ലാം കഴി നടത്തി ഈ ഗുഡ്സ് പുറത്തേക്ക് കൊണ്ടുപോകാം. ഇനി സെക്ഷൻ നാൽപ്പത്തിയാറിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ വിദേശത്ത് നിന്നും സാധനം വരുമ്പോൾ അവിടുത്തെ കറൻസിയിലാണല്ലോ വില നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ കൺസ് കറൻസിയുടെ മൂല്യത്തിലേക്ക് മാറ്റണം. പക്ഷേ ഓരോ ദിവസവും കറൻസിയുടെ മൂല്യം വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. വാങ്ങിയ ദിവസത്തെ റേറ്റ് ആയിരിക്കില്ല ആ സാധനം ഇന്ത്യൻ പോർട്ടിൽ എത്തുമ്പോഴുള്ള കറൻസി റേറ്റ്. അതുകൊണ്ട് സെക്ഷൻ നാൽപ്പത്തിയാറ് പ്രകാരം ഏത് ദിവസമാണ് ബിൽ ഓഫ് എൻട്രി സബ്മിറ്റ് ചെയ്യുന്നത് ആ ദിവസത്തെ കറൻസി റേറ്റ് ആയിരിക്കും കണക്കാക്കുക. അതുപോലെ ഓരോ ദിവസവും Central Board of Indirect Tax and Customs, അതായത് സി ബി ഐ സി നിശ്ചയിക്കുന്ന റേറ്റാണ് കസ്റ്റംസ് സ്വീകരിക്കുന്നത്. കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെടുന്നതിനനുസരിച്ചുള്ള അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് ചിലപ്പോൾ ഇമ്പോർട്ടർ ഹാജരാക്കേണ്ടി വരും. കസ്റ്റംസ് ഓഫീസർ ഇമ്പോർട്ടർ നൽകുന്ന ബിൽ ഓഫ് എൻട്രിയും ട്രാൻസ്പോർട്ടർ നൽകുന്ന ഇമ്പോർട്ട് മാനിഫെസ്റ്റോയും തമ്മിൽ മാച്ചാകുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഇതാണ് ഫസ്റ്റ് പ്രൊസീജിയർ. ഇതിന് നോട്ടിംഗ് എന്ന് പറയും.
രണ്ടാമത്തെ പ്രൊസീജിയറായി ഗുഡ്സിൻ്റെ അസസബിൾ വാല്യൂ കണ്ടെത്തണം. ടാക്സ് നിശ്ചയിക്കുന്നതിന് വേണ്ടിയാണിത്. അസസ്മെൻറ്റ് നടത്തുന്നതിന് മൂന്ന് മെത്തേഡുകളുണ്ട്. ഒന്ന്, പ്രൈമറി അസസ്മെൻറ്റ്. ഇതിൽ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യും, ഗുഡ്സുകളൊക്കെ ഓപ്പൺ ചെയ്ത് പരിശോധിക്കുകയും ചെയ്യും, ബില്ലുകളും പരിശോധിക്കും. രണ്ടാമത്തേത് സെക്കൻഡറി അസസ്മെൻറ്റ്. ഇവിടെ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യും, ഗുഡ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഓപ്പൺ ചെയ്ത് പരിശോധിക്കുകയുള്ളൂ. മൂന്നാമത്തേത് പ്രൊവിഷണൽ അസസ്മെൻറ്റ്. വാല്യൂ അസസ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്ത ഗുഡ്സ്, എന്നാൽ ആ ഗുഡ്സ് ഇമ്പോർട്ടർക്ക് ഉടനെ തന്നെ വേണം താനും. ഈ സാഹചര്യത്തിൽ ഒരു നിശ്ചിത എമൗണ്ട് അടയ്ക്കാൻ പറയും. പക്ഷേ ആ എമൗണ്ട് ഫൈനൽ ടാക്സ് എമൗണ്ട് അല്ല. അതിന് പുറമെ ഒരു പി ഡി ബോണ്ട് അഥവാ പ്രൊവിഷണൽ ഡ്യൂട്ടി ബോണ്ടായി ഒരു തുകയും കൂടി ബോണ്ടായി അടയ്ക്കേണ്ടി വരും. പിന്നീട് അസസ്മെൻറ്റ് വാല്യൂ കണ്ടെത്തിയ ശേഷം അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നുള്ള കണക്ക് തീർത്ത് ടാക്സ് അടയ്ക്കേണ്ടി വരും. അതോടൊപ്പം ബിൽ ഓഫ് എൻട്രി തിരിച്ച് ഇമ്പോർട്ടർക്കും നൽകും. ഇനി കസ്റ്റംസ് ഡ്യൂട്ടി അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കുന്നതിനുള്ള ഡ്യൂ ഡേറ്റ് എന്നാണ് എന്നതാണ്. ഒരു മാസത്തിലെ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ഡേറ്റുകളിൽ ഏതെങ്കിലും ഒരു ദിവസമാണ് ബിൽ ഓഫ് എൻട്രി കൊടുക്കുന്നത് എങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് പതിനാറാം തീയതിയാണ് ടാക്സ് അടയ്ക്കേണ്ട ഡ്യൂ ഡേറ്റ്. അതുപോലെ പതിനാറാം തീയതി മുതൽ ആ മാസത്തെ അവസാനത്തെ ദിവസം വരെയുള്ള ദിവസങ്ങൾക്കിടയിലുള്ള ഏതെങ്കിലും ഒരു ദിവസമാണ് ബിൽ ഓഫ് എൻട്രി കൊടുക്കുന്നത് എങ്കിൽ അടുത്ത മാസം ഒന്നാം തീയതിയാണ് ടാക്സ് അടയ്ക്കേണ്ട ഡ്യൂ ഡേറ്റ്. അതായത് പതിനാറാം തീയതി അല്ലെങ്കിൽ അടുത്ത മാസത്തെ ഒന്നാം തീയതി, ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും ഈ ഡ്യൂ ഡേറ്റ്. യഥാസമയം ടാക്സ് അടച്ചില്ല എങ്കിൽ ഇൻട്രസ്റ്റായി പതിനെട്ട് ശതമാനം പെർ ആനം പേ ചെയ്യണം. അതായത് ടാക്സൊക്കെ അടച്ച് കസ്റ്റംസ് പ്രൊസീജിയറെല്ലാം തീർന്നതിന് ശേഷം out of customs charge order customs department നമുക്ക് തരും. അത് കൈപ്പറ്റിയതിന് ശേഷം മാത്രമേ ഗുഡ്സ് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. പിന്നെ ഗുഡ്സിൻ്റെ വാല്യൂ അസസ് ചെയ്യുന്നതിന് ആറ് മെത്തേഡ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തേത് ട്രാൻസാക്ഷൻ വാല്യൂ, അതായത് ബില്ലിലെ വാല്യൂ. രണ്ടാമത്തേത് transaction value of identical goods, ഐഡൻറ്റിക്കലായുള്ള ഗുഡ്സിൻ്റെ value എടുക്കും. മൂന്ന്, transaction value of similar goods, ഒരേ കാറ്റഗറിയിൽ വരുന്ന ഗുഡ്സിൻ്റെ വാല്യൂ എടുക്കും. നാല്, ഡിഡക്റ്റീവ് വാല്യൂ. പിന്നെ അഞ്ച്, കമ്പ്യൂട്ടഡ് വാല്യൂ. പിന്നെ ആറാമത്തത് റാഡിക്കൽ വാല്യൂ. ഒരു സാധനത്തിൻ്റെ ടാക്സ് അറിയണമെങ്കിൽ ആ സാധനം എന്താണെന്ന് ആദ്യം തിരിച്ചറിയാൻ പറ്റണം, അതായത് ക്ലാസിഫൈ ചെയ്യണം.
അത് ഒരു ഉദാഹരണം പറയാം. പേന, അതുപോലെ മൊബൈൽ സ്ക്രീനിൽ എഴുതാൻ ഉപയോഗിക്കുന്ന സ്റ്റൈലസ്, ഇവ രണ്ടും പേന എന്ന് പറഞ്ഞ് പറഞ്ഞാലും അതല്ല, ഒന്ന് പേനയാണെന്നും മറ്റേത് സ്റ്റൈലസ് ആണെന്നും പറയാനുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. കാരണം പേനയുടെ ടാക്സ് പെർസെൻറ്റേജ് ആയിരിക്കില്ല സ്റ്റൈലസിൻ്റെ ടാക്സ് പെർസെൻറ്റേജ്. ഇത്രയും നേരം പറഞ്ഞത് ഇമ്പോർട്ടിങ്ങിനെ പറ്റിയാണ്. ഇനി എക്സ്പോർട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു എക്സ്പോർട്ടർ കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആദ്യം സമർപ്പിക്കേണ്ടത് സെക്ഷൻ അമ്പത് പ്രകാരമുള്ള ബിൽ ഓഫ് എക്സ്പോർട്ട് അല്ലെങ്കിൽ ബിൽ ഓഫ് ഷിപ്പിംഗ് ആണ്. അടുത്തതായിട്ട് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ് ഗുഡ്സിനെ അസസ് ചെയ്യണം, അതിൻ്റെ വാല്യൂ കണ്ടെത്തണം, ടാക്സ് നിശ്ചയിക്കണം. അതിനുശേഷം ടാക്സ് അടച്ചതിന് ശേഷം ഷിപ്പിൽ ലോഡ് ചെയ്യുന്നതിന് let export order കൊടുക്കണം. പിന്നീട് ട്രാൻസ്പോർട്ടർ ഈ let export order കൈപ്പറ്റിയതിന് ശേഷം മാത്രമേ കപ്പലിലേക്ക് ഗുഡ്സ് കയറ്റാൻ പാടുള്ളൂ. ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ബിൽ ഓഫ് ഷിപ്പിംഗ് തിരികെ എക്സ്പോർട്ടർക്ക് കൊടുക്കും. വീണ്ടും ഒന്നേന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഇതാണ് എക്സ്പോർട്ട് പ്രോസസ്സ്. ഇനി അസസിബിൾ വാല്യൂ കണ്ടെത്തുന്നതിനുള്ള ആറ് മെത്തേഡ്സ്. ആ ആറ് മെത്തേഡ്സ് അടുത്ത വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നത് വരേക്കും ഗുഡ് ബൈ.